This is Ranjith from Thrissur. Yoga പ്രാണവിദ്യയുടെ ട്രെയിനറാണ്. Healing സയൻസുകളുടെ and prosperity and yogic സയൻസുകളൊക്കെ പഠിപ്പിക്കുന്ന ലൈസൻസ്ഡ് ഇൻസ്ട്രക്ടറാണ്. ഞാൻ the inner sciences India ട്രസ്റ്റിന് വേണ്ടി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. എൻ്റെ മാസ്റ്റർ, എൻ്റെ ഗുരു മഹാത്മാ ചോവ കോക്സുയി ആൻഡ് മാ ഷാർലറ്റ്. ഞാൻ യോഗ പ്രാണവിദ്യയുടെ വളരെ ബേസായിട്ടുള്ളൊരു മെഡിറ്റേഷനെ കുറിച്ച് പറയാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും പലർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ പരിശീലിക്കാതെ നിൽക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ഇത് കേൾക്കുകയാണെങ്കിൽ ഒന്ന് ചെയ്യാൻ, അത് മെഡിറ്റേറ്റ് ചെയ്യാനുള്ള ആ മെഡിറ്റേഷൻ്റെ ഗുണമൊക്കെ അവർക്കറിയാം. അപ്പോൾ അത് അറിഞ്ഞ് അവർ കണ്ടറിഞ്ഞ് അവർക്കൊരു തോന്നലുണ്ടാവാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ മെഡിറ്റേഷനെ കുറിച്ചൊന്നും കൂടെ പറയാം. ഇത് വളരെ പണ്ട് വളരെ പഴക്കമുള്ളൊരു ധ്യാന സമ്പ്രദായമാണ്. പഴയ രാജഗുരുക്കന്മാർ രാജകുമാരന്മാരെ പഠിപ്പിച്ചിരുന്ന ഒരു ധ്യാന സമ്പ്രദായമാണിത്. കാരണം രാജാവിന് വേണ്ട ക്വാളിറ്റീസ് എല്ലാ പ്രജകളോടും ഒരേപോലെ സ്നേഹം ഉണ്ടാവുക, കരുണയുണ്ടാവുക, ഒരേപോലെ നീതി നടപ്പാക്കുക, ഇതൊക്കെയാണ് രാജാവിന് വേണ്ട ഒരു ക്വാളിറ്റിയിൽ പ്രധാനപ്പെട്ടത്. പിന്നെ ഡിവൈൻ എൻട്രി അദ്ദേഹത്തിന് ധാരാളം ഉണ്ടായിരിക്കണം, ദൈവാനുഗ്രഹം നല്ലപോലെ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈശ്വരീയമായ പ്രകാശം കടന്നു വരാൻ വേണ്ടിയിട്ട് ധാരാളം ഈശ്വരീയമായ പ്രകാശം കടന്നു വരുമ്പോൾ ആ IQ level, intelligence, ബ്രെയിനൊക്കെ സ്റ്റിമുലേറ്റ് ആവും. നമ്മുടെ ക്രൗൺ സെൻറ്ററിൽ കൂടെയാണല്ലോ ഇത് കടന്നു വരിക, ഈശ്വരീയമായ പ്രകാശം. അപ്പോൾ ബ്രെയിനൊക്കെ നല്ലപോലെ ആക്ടിവേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഇൻറ്റ്യൂഷൻസ് ആൻഡ് ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസ് ഒക്കെ അവർക്ക് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. ഒരു രാജാവിന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഏത് കാര്യം തീരുമാനം എടുക്കുമ്പോൾ അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും അത് വേണ്ടാത്തതാണെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാവാനൊക്കെയുള്ള ഒരു എബിലിറ്റി ഉണ്ടായിരിക്കും. അതുപോലെ എവിടെയെങ്കിലും യുദ്ധം നടക്കുക, യുദ്ധം വരാനിരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ആന്തരികമായ ഒരു feeling, intuitions or intuitive intelligence develop ചെയ്തിട്ടുള്ളത് കൊണ്ട് അവർക്ക് അതറിയാനായിട്ട് സാധിക്കും. അവർ അപ്പോൾ മന്ത്രിയെ വിളിച്ച് പറയും, അവിടെ ഇന്ന സ്ഥലത്ത് ചാരന്മാരെ വിട്ട് അന്വേഷിക്കുക, അപ്പോൾ അവിടെ യുദ്ധം നടക്കാൻ പടയൊരുക്കങ്ങൾ വല്ലതുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറയുമ്പോൾ അത് ശരിയായിരിക്കും. മിക്കപ്പോഴും അങ്ങനെ തന്നെ സംഭവിക്കുന്നു ഉണ്ടായിരിക്കും.
കാരണം അദ്ദേഹത്തിൻ്റെ ഇൻറ്റ്യൂഷൻസ്, ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസ് അങ്ങനെ പ്രകടമാകുന്നത് കൊണ്ടാണ്, ആ ധ്യാനം ചെയ്യുന്നത് കൊണ്ടാണ് ആ ബ്രെയിനൊക്കെ സ്റ്റിമുലേറ്റ് ആവുകയും ഈ ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. ആന്തരികമായ ചില അറിവുകളെയാണ് ഇൻറ്റ്യൂഷൻ ഓർ ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ഇൻറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചില ആശയങ്ങൾ, ചില കാര്യങ്ങൾ ഫീൽ ചെയ്യുമ്പോൾ അതിനെ അനലൈസ് ചെയ്ത് കണ്ടെത്തലാണ്. മറിച്ച് ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷനായിട്ടുള്ളിൽ തെളിഞ്ഞു വരും, ചില കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന അവസ്ഥയിൽ. അപ്പം അതിന് തക്കവണ്ണം ഈ ധ്യാന പരിശീലനം വളരെ യൂസ്ഫുള്ളായിരുന്നത് കൊണ്ട് പഴയകാലത്ത് രാജാക്കന്മാർ മക്കളെയൊക്കെ ചെറുപ്പത്തിലേ ഇത് പരിശീലിപ്പിച്ച് കൊണ്ടുവരും. ഇത് നമ്മുടെ രണ്ട് മർമ്മക്ഷേത്രങ്ങൾ, വൈറ്റൽ എനർജീസിൻ്റെ ചക്രാസ് എന്ന് യോഗിക് പാരമ്പര്യങ്ങളിൽ പറയും. ഈ രണ്ട് ചക്രങ്ങളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നാം ഭൂമിയെ അനുഗ്രഹിക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇതിൽ the Francis Assisi പുണ്യാളൻ്റെ ഒരു പ്രാർത്ഥനയൊക്കെ ചേർത്തിട്ടുണ്ട്. കാരണം അദ്ദേഹം മതങ്ങൾക്കൊക്കെ അതീതനായിട്ടുള്ള ഒരു പുണ്യാത്മാവായിരുന്നു. ലോക സമാധാനത്തിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആ സമ്പ്രദായമാണ് മഹാത്മാ ചോവാ കോക്സുയി ഇതിലേക്ക് അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്. Lord, make me an instrument of your peace. Where there is hatred, let me sow love. Where there is injury, pardon. Where there is darkness, light. ഇങ്ങനെ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആ പ്രാർത്ഥന ഈ ധ്യാനത്തിൽ മാസ്റ്റർ എടുത്തിട്ടാണ് ഇതിൻ്റെ ആ പ്രാർത്ഥനയുടെ രീതി നാം ഭൂമിയിലെല്ലാവരെയും നമുക്ക് സ്നേഹിക്കാനും വിരോധങ്ങളില്ലാതിരിക്കാനും യുദ്ധങ്ങളില്ലാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന തലത്തിൽ നമ്മുടെ ഹൃദയം വിശാലമാകാനും അതുപോലെ തന്നെ ദൈവികമായ പ്രകാശം നമ്മിൽ കൂടെ കടന്ന് ധാരാളം വന്ന് നമുക്ക് ഭൂമിയെ വീണ്ടും അനുഗ്രഹിക്കാനും ഭൂമിയിൽ നന്മയുണ്ടാക്കുന്നതിനും നല്ല കാര്യങ്ങൾ മാത്രം ഭൂമിയിൽ നടക്കുന്നതിനും തിന്മകളൊക്കെ എലിമിനേറ്റ് ചെയ്ത് പോകുന്നതിനും വേണ്ടി നമുക്ക് സഹായിക്കാവുന്ന ഒരു ധ്യാനമാണ്, ഒരു പ്രാർത്ഥനയാണ് ഈ ധ്യാനത്തിൽ ഉപയോഗിക്കുന്നത്. നമുക്ക് 11 പ്രധാനപ്പെട്ട ചക്രകളുണ്ട്, വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് ഉണ്ട്, നമുക്കറിയാലോ. 11 പ്രധാനപ്പെട്ട ചക്രങ്ങൾ. ഒന്ന് crown chakra, forehead chakra and Ajna chakra, throat chakra and heart chakra, solar plexus chakra, navel chakra, spleen chakra, then sex chakra and basic and main. ഇത്രയും ചക്രങ്ങൾ, 11 ചക്രങ്ങളെയാണ് നമ്മൾ ബേസായിട്ട് പഠിക്കുന്നത്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട ചക്രകളെ യൂസ് ചെയ്തുകൊണ്ടാണ് നാം ഈ ധ്യാനം ഉപയോഗിക്കുക. കാരണം ഹൃദയമാണ് നമുക്ക് സ്നേഹകാരുണ്യങ്ങളുടെ ഇരിപ്പിടമായിട്ടിരിക്കുന്നത്. മറ്റുള്ളവരോട് സ്നേഹിക്കാനും മറ്റുള്ളവരോട് പൊറുക്കാനുമൊക്കെ നമുക്ക് സാധിക്കുക. സ്നേഹമുണ്ടാകുന്നത് എവിടെ നിന്നാണ്? ഹൃദയത്തിൽ നിന്ന് നമ്മൾ പറയൂലേ. ഫിസിക്കൽ ഹാർട്ടിൽ നിന്നല്ല actually. Physical heart blood pump ചെയ്യാൻ വേണ്ടി മാത്രം. പക്ഷെ അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു മർമ്മക്ഷേത്രമുണ്ട്, വൈറ്റൽ എനർജി സെൻ്റർ ഉണ്ട്. അതിനെ ഹാർട്ട് സെൻറ്റർ എന്ന്, ഹാർട്ട് ചക്ര എന്ന് യോഗിക് പാരമ്പര്യങ്ങളിൽ പറയും. അനാഹത ചക്ര എന്നാണ് സംസ്കൃതത്തിൽ ഇത് പറയുക. ഈ ചക്രയെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം വിശാലമാകുകയും, ഹൃദയം വിശാലമാകുമ്പോൾ നമ്മിൽ കൂടെ ധാരാളം സ്നേഹോഷ്മളമായ പ്രകാശം കടന്നു വരികയും നമുക്കത് ഭൂമിയിലേക്ക് പകർന്നു കൊടുത്ത് ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും, മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു ശക്തി നമുക്ക് ലഭ്യമാവും. ആക്ടിവേറ്റ് ചെയ്യുക, അവിടെ ഒന്ന് ടച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ ഒന്ന് അവിടെ ആ ഭാഗത്തെ ഹാർട്ട് ചക്ര ഭാഗത്തൊന്ന് അവെയർ ആവുകയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ചക്ര ആക്ടിവേറ്റ് ആയിട്ട് പ്രവർത്തിക്കുകയും അത് ശക്തമായ ഊർജത്തെ, നമുക്കറിയാലോ, നമുക്ക് ഈ പ്രാണ ലഭ്യമാകുന്നു എവിടെ നിന്ന്? അറ്റ്മോസ്ഫിയറിൽ നിന്നും ഭൂമിയുടെ എനർജി ബോഡിയിൽ നിന്നും നമുക്ക് ധാരാളം ഊർജം ലഭ്യമാകുന്നു. ആ ഊർജത്തെ നാം ഹൃദയചക്രത്തെ ആക്ടിവേറ്റ് ചെയ്ത് അതിൽ കൂടെ സ്വീകരിക്കുന്നു. സ്വീകരിച്ച് നമ്മിൽ നിറഞ്ഞ് നമ്മിൽ കൂടെ അത് clock wise anti clock wise കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൽ കൂടെ ധാരാളം ഊർജത്തിനെ സ്വാംശീകരിച്ച് നമ്മുടെ ശരീരം മുഴുവനും പ്രാണമെന്ന് നിറയുന്ന സമയത്ത് നമ്മൾ കൈകൾ മുന്നിലുയർത്തി നടുഭാഗത്ത് കൈകളുടെ ഇടയിൽ ഒരു ചെറു ഭൂഗോളത്തെ സങ്കല്പിച്ച് കൈകളുടെ ഉള്ളിൽ നിന്നും ഊർജത്തെ പ്രൊജക്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. Lord, make me an instrument of your peace where there is hatred. അതായത് ലോകത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ, ആർക്കും വിഷമങ്ങളില്ലാതിരിക്കട്ടെ, എല്ലാ പ്രതിസന്ധികളും തീരട്ടെ, എല്ലാ രോഗങ്ങളും മാറട്ടെ, ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും സന്തോഷവും സമാധാനവും, മുറിവേറ്റിടങ്ങൾ മുറിവ് ഉണങ്ങപ്പെടട്ടെ, രോഗങ്ങൾ ഉള്ളിടങ്ങളിൽ നിന്ന് രോഗങ്ങൾ മാറ്റം ചെയ്യപ്പെടട്ടെ, ഇരുണ്ട ദേശങ്ങളിൽ നിന്ന് വെളിച്ചമുണ്ടാകട്ടെ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് വേണ്ടിയല്ല നാം പ്രാർത്ഥിക്കുന്നത്, ബാക്കി ഭൂമിയിലുള്ള മറ്റുള്ള സർവ്വചരാചരങ്ങൾക്കും വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. Then അതിനുശേഷം ക്രൗൺ ചക്രയിലേക്ക് നാം ശ്രദ്ധിക്കുകയാണ്. ക്രൗൺ ചക്രയിൽ നിന്ന് ധാരാളം ഡിവൈൻ എനർജി കടന്നു വരും. ഈ ഡിവൈൻ എനർജി കടന്നു വരുമ്പോൾ ധാരാളം ഈശ്വരീയ പ്രകാശം നമ്മിൽ കൂടെ ഒഴുകും. അപ്പോൾ നാം പറയണം, സർവേശ്വര, അങ്ങയുടെ ഹൃദയത്തിൽ നിന്നും നിറഞ്ഞു കവിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്ന ഈ പ്രകാശം, സ്വർഗീയമായ പ്രകാശം ഈ ഭൂമിയിലെ സർവചരാചരങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ കൈത്തലങ്ങളിൽ കൂടെ പ്രൊജക്റ്റ് ചെയ്ത് എല്ലാവർക്കും നന്മയുണ്ടാകാൻ, നല്ലതുണ്ടാകാനും തിന്മകളിൽ നിന്ന് മാറ്റം ചെയ്യപ്പെടാനും രോഗങ്ങൾ മാറുന്നതിനും വെളിച്ചമുണ്ടാകുന്നതിനും സന്മനസ്സുകളുണ്ടാകുന്നതിനും ക്ഷമിക്കാനും പരസ്പരം സ്നേഹത്തോടു കൂടിയിരിക്കാനും. Where there is hatred let me sow love, where there is injury pardon, where there is darkness light. അങ്ങനെ നമുക്ക് പ്രെയർ ചെയ്തുകൊണ്ട് ഭൂമിയെ അനുഗ്രഹിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഹൃദയചക്രത്തിൽ നിന്നും എനർജി സ്വീകരിക്കുന്നു, കൈത്തലങ്ങളിൽ കൂടി ഭൂമിയിലേക്ക് എനർജി പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ഭൂമിയെ അനുഗ്രഹിക്കുന്നു. ഭൂമിയിലെ സർവ്വ ചരാചരങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. Then crown ചക്രയിൽ നിന്ന് അടുത്ത് നമ്മൾ ക്രൗൺ ചക്രയിൽ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ കൂടെ നമ്മളൊരു പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ ഹാർട്ട് ചക്ര ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്രൗണും ഓപ്പൺ ആവും. അതിന് കാരണം ക്രൗൺ ചക്രയുടെ ഉള്ളിലുള്ള 12 പെറ്റല് സെയിം പെറ്റൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഇന്നർ പെറ്റലിലുണ്ട്. അപ്പോൾ ഇത് റിപ്ലിക്ക ആയതുകൊണ്ട് ഇത് ഓപ്പൺ ആയ ഉടനെ മുകളിലത്തെ 12 ചക്രങ്ങളും ആക്ടിവേറ്റ് ആവും. അപ്പോൾ ഇത് അടുത്ത ആദ്യത്തെ സ്റ്റേജ് നമ്മൾ ഹാർട്ടിൽ നിന്ന് എനർജി സ്വീകരിക്കുന്നു, എന്നിട്ട് കൈത്തലങ്ങളിൽ കൂടി ഭൂമിക്ക് അനുഗ്രഹിക്കപ്പെടാനായിട്ട് നാം പ്രേയർ ചെയ്യുന്നു. Then crown ചക്രയിൽ നിന്നും ധാരാളമായ സൂക്ഷ്മമായ ഈശ്വരീയ പ്രകാശം സ്വീകരിച്ച് കൈത്തലങ്ങളിൽ കൂടെ വീണ്ടും ഭൂമിയെ അനുഗ്രഹിക്കുകയാണ്. സർവേശ്വര, എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകട്ടെ. ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു സ്ഥലമായി മാറട്ടെ ഭൂമി എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ രണ്ട് സ്റ്റെപ്പായി. ഒന്ന് heart chakra, activate your heart chakra and bless the earth, and activate your the crown chakra and bless the earth, and activate both centres. രണ്ട് ഇടങ്ങളും ഒരേ സമയം നമ്മൾ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് കൈകളിൽ കൂടെ വീണ്ടും ഭൂമിയെ മുന്നിലേക്കൊണ്ട് പ്രാർത്ഥിക്കണം. സർവേശ്വര, ഭൂമിയിലെ സർവ്വചരാചരങ്ങൾ വീണ്ടും സെയിം പ്രയർ തന്നെ. എല്ലായിടത്തും നല്ലത് മാത്രം ഉണ്ടാവട്ടെ, എല്ലാ പ്രശ്നങ്ങളും തീരട്ടെ, എല്ലാ വിഷമസന്ധികളും മാറ്റം ചെയ്യപ്പെടട്ടെ, സാമ്പത്തികമായി വിഷമിക്കുന്ന ആളുകളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറട്ടെ, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് രോഗങ്ങൾ മാറട്ടെ, ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന യുവാക്കൾക്ക് ജോലി ഉണ്ടാകട്ടെ, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഭൂമിയിലുള്ള വിഷമങ്ങളെ ഓർത്തുകൊണ്ട് നമുക്ക് അപേക്ഷിച്ചുകൊണ്ട് പ്രയർ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ രണ്ടിടങ്ങളിൽ നിന്നും ഒരേ സമയം എടുക്കുമ്പോൾ ഭൂമിയെ നാം അനുഗ്രഹിക്കുന്ന സമയത്ത് നാം ഫിസിക്കൽ റിയാലിറ്റിയിലുള്ള ഫിസിക്കൽ വേൾഡിലുള്ള എല്ലാ ബീയിങ്ങുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രെയർ ചെയ്തതെങ്കിൽ നമുക്ക് ഇൻവിസിബിളായിട്ട് നിൽക്കുന്ന നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത, നമ്മെ ഇൻവിസിബിളായി സഹായിക്കുന്ന, ചിലപ്പം നമ്മളെ ഇൻവിസിബിളായിട്ട് ശല്യം ചെയ്യുന്ന എന്നുള്ള അർത്ഥത്തിലും പറയാം. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, നമ്മുടെ ഡയമെൻഷൻ ഓഫ് വ്യൂ ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ നമുക്ക് എല്ലാ ലോകങ്ങളെയും കാണാൻ പറ്റില്ല, നമുക്ക് ഈ കാണുന്ന ഈ ഫിസിക്കൽ റിയാലിറ്റി മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ആന്തരികമായ ലോകത്തുള്ള പല നന്മകൾ നിറഞ്ഞ പ്രകാശങ്ങളെ നമ്മൾ മാലാഖമാരെന്ന് അല്ലെങ്കിൽ മലിക്കുകളെന്ന് അല്ലെങ്കിൽ ദേവന്മാർ ദേവിമാരെന്നൊക്കെ നാം പറയപ്പെടുന്ന ഈ ഊർജ സിദ്ധാന്തങ്ങൾ അവർക്കുമുണ്ടാകും അവരുടെ ലോകത്ത് ചില വിഷമങ്ങളൊക്കെ. അവർ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി തിന്മയിലുള്ള എനർജി ബീയിങ്ങുകളാണെങ്കിൽ പോലും അവർക്ക് നമുക്ക് സഹായിക്കാൻ പറ്റും. അവരുടെ ആ വൈകല്യങ്ങൾ മാറ്റം ചെയ്യപ്പെടാനും അവർക്ക് സ്നേഹങ്ങളും കാരുണ്യങ്ങളും നിറയാനും അവരുടെ തിന്മകൾ ഒഴിവാക്കപ്പെട്ട് നന്മകൾ വന്നു ചേരാനുമൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അവർക്ക് ആ ഡൈവേർഷൻ, അവർക്ക് ആ ചീത്തയിൽ നിന്ന് മാറി നന്മയിലേക്ക് വരാനുള്ള ഒരു ശക്തി നമുക്ക് കൊടുക്കാം. അപ്പം എല്ലാ ബീയിങ്ങുകൾക്കും അപ്പോൾ രണ്ട് ക്രൗണും ഹാർട്ടും ആക്ടിവേറ്റ് ചെയ്ത് നാം ഭൂമിയെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സർവേശ്വര വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അഡീഷണലായിട്ട് ചെയ്യാവുന്നതാണ് invisible beings who is positive or negative, there is no നമ്മളതിനെ വ്യത്യസ്തമായി കാണണ്ട. നല്ലതിന് കൊടുക്കുക, നല്ലവർക്കും വിഷമങ്ങളുണ്ടാവും, ചീത്തകൾക്കും അവരുടേതായ വിഷമങ്ങളുണ്ടാവും. അവർ ചെയ്യുന്ന തിന്മകളെക്കുറിച്ച് ഓർത്ത് അവർക്ക് സങ്കടം ഉണ്ടാവും. അപ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങളുടെ തിന്മകളൊക്കെ വിഷമങ്ങൾ നിങ്ങളറിയാതെ പലപ്പോഴും ചെയ്തു പോകുന്നതും അറിഞ്ഞ് ചെയ്തു പോകുന്നുള്ള ടെൻഡൻസി ഉണ്ടാകുന്നതൊക്കെ നിങ്ങളിൽ നിന്ന് എലിമിനേറ്റ് ചെയ്തു പോകട്ടെ എന്ന് പറയാം. അങ്ങനെ അപ്പോൾ നമുക്ക് 3 പ്രാവശ്യമാണ് activate your heart center and bless the earth, activate your crown center and bless the earth, activate both centers and bless the earth. ഇതന്നെ എന്ത് ചെയ്യാം, ഈ പ്രയർ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഒരു 3 മിനിറ്റ് 4 മിനിറ്റൊക്കെ ഒരു ചക്രകൾ ആക്ടിവേറ്റ് ചെയ്ത് 2 ചക്രയെ ആക്ടിവേറ്റ് ചെയ്തൊക്കെ ഓരോന്നിനൊരു മിനിമം 3 മിനിറ്റെങ്കിലും സമയം കൊടുത്തുകൊണ്ട് പ്രെയർ ചെയ്യാം. Then അത് കഴിഞ്ഞ 3 സ്ഥലങ്ങളും ആക്ടിവേറ്റ് ചെയ്ത് എനർജി പ്രൊജക്റ്റ് ചെയ്ത് പ്രെയർ ചെയ്ത് കഴിഞ്ഞാൽ കൈ താഴെ വയ്ക്കുക, മടിയിൽ വയ്ക്കുക. എന്നിട്ട് ശിരസിൻ്റെ 3 ഇഞ്ച് മുകളിലായിട്ടൊരു വെളിച്ചം കാണാനായിട്ട് സാധിക്കും. കണ്ണടച്ച് വെച്ചിരിക്കുക. കണ്ണടയ്ക്കുമ്പോൾ ഉള്ളിലൊരു പ്രകാശം, മുകളിലൊരു പ്രകാശം നമ്മെ ലിങ്ക് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അവിടേക്ക് നോക്കിക്കൊണ്ട് നമുക്കൊരു മന്ത്രം ചാൻറ്റ് ചെയ്യാം. ആമേൻ, അമീൻ ഓർ ഓം. എന്താണ് അവരവർക്ക് പ്രിയപ്പെട്ട മന്ത്രം ഏതാണോ അത് ചാൻറ്റ് ചെയ്യാം. ആ എന്നുള്ള ശബ്ദത്തിൽ നിന്നാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ശബ്ദം, the word was God എന്ന് ലൂക്ക് പറഞ്ഞിട്ടുള്ളത് പോലെ ശബ്ദം ഈശ്വരനായിരുന്നു, ഈശ്വരനാകുന്നു എന്നൊക്കെ പല മതപാരമ്പര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ശബ്ദം ഈ പ്രപഞ്ചം മുഴുവനും മുഴങ്ങി കേൾക്കുന്നുണ്ട് എപ്പോഴും. നമ്മളത് എപ്പോഴും കേൾക്കുന്നത് കൊണ്ട് നമുക്കത് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം കേൾക്കാതാവുന്നത് പോലെ ഈ പ്രപഞ്ചം അത് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ കാരം, ഓംകാരം, ആ ശബ്ദം അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അത് എന്നോടൊന്ന് സിങ്ക്രണൈസ് ചെയ്യാം. ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന ശബ്ദത്തിനോട് ഒന്ന് നമുക്ക് കണക്ട് ചെയ്തിട്ട് ഒന്ന് സിങ്ക്രണൈസ് ചെയ്ത് നമുക്ക് പറയാം. നമുക്ക് ഒന്ന് പറയാം, പ്രയർ ചെയ്യാം. There is a light, point of light on the top of the crown center and prayer. Om. ഈ ചാൻറ്റ് ചെയ്യുന്ന സമയത്ത് നട്ടെല്ല് നിവർന്നിരിക്കണം, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. നട്ടെല്ല് സ്പൈനൽ കോഡ് വളരെ സ്ട്രെയിറ്റ് ആക്കി വെക്കണം. ഓ ഇങ്ങനെ ഓരോ ഓം ചാൻറ്റ് ചെയ്യുമ്പോൾ, ഒരു ഓം ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ അടുത്ത ഓം പറയുന്നതിൻ്റെ ഇടയിലൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഉണ്ടായിരിക്കും. ആ സെക്കൻഡിൽ നമുക്കൊരു ആന്തരികമായ ശാന്തത, ആന്തരികമായ സൗഖ്യം നമുക്ക് ലഭ്യമാകും. നമ്മൾ കണ്ണടച്ചിട്ടാണ് ഇരിക്കുന്നത്, ഓം ചാൻറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ ആമേൻ അമീൻ ചാൻറ്റ് ചെയ്യണം. ആ ചാൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു വളരെ സുഖം തരുന്ന, സന്തോഷം തരുന്ന ഒരു ശാന്തത നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയ ചൈതന്യത്തിൻ്റെ, ദൈവികമായ ചൈതന്യത്തിൻ്റെ ആ ശാന്തത നമുക്ക് അനുഭവപ്പെടും. ഓ there is a silence, there is a stillness, enjoy that stillness. അങ്ങനെ ഓം ചാൻറ്റ് ചെയ്യുക, അടുത്ത ഓമിൻ്റെ അടുത്ത ഓം പറയുന്നതിൻ്റെ ഇടയിലുള്ള നിശബ്ദത എൻജോയ് ചെയ്യുക. അങ്ങനെ ഒരു 12ഓ 15ഓ തവണ ചാൻറ്റ് ചെയ്യുക. ചാൻറ്റ് ചെയ്തിട്ട് കഴിയുമ്പോൾ ആ ഇടവേളകളിലുള്ള നിശബ്ദത സ്വീകരിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ആ നിശബ്ദതയെ ഒന്നും കൂടെ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് നേരം നമുക്ക് ലഭ്യമാകും. ഉള്ളിൽ നിന്ന് വളരെ ആന്തരികമായ ശാന്തത നമുക്ക് അനുഭവപ്പെടും. പുഞ്ചിരിച്ചുകൊണ്ട് ആ ശാന്തത അനുഭവിക്കുക.
അങ്ങനെ ഒരു 3 മിനിറ്റ് നേരം ആ ശാന്തതയിലേക്ക് കുറേ സമയം ഇരിക്കരുത്, ഒരു 3 മിനിറ്റ് കൂടുതലിരിക്കരുത്. കൃത്യം 3 മിനിറ്റല്ല ഉദ്ദേശിച്ചത്. കുറേ അധികമാകുമ്പോൾ നമ്മൾ ഓവർ ആക്ടിവേറ്റഡ് ആയി പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്. Then ആ ശാന്തതയിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു വരിക, റിട്ടേൺ ടു your body. ആ നേരത്തെ നമ്മൾ ആ ശാന്തതയിൽ ഒന്നുമില്ലാത്ത ശരീരമൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് ഫീലാവും. എന്നിട്ട് വീണ്ടും മുന്നിൽ ഒരു ഭൂമി സങ്കല്പിച്ച് അതിൻ്റെ അഭിമുഖമായി കൈകൾ പിടിക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ നമ്മിൽ നിറഞ്ഞുകൂടിയ ഊർജ്ജങ്ങൾ എല്ലാ ചക്രകളിൽ കൂടിയും ധാരാളം ഊർജ്ജം നമ്മിലേക്ക് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ കൈകൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഭൂഗോളത്തിലേക്ക് വീണ്ടും കൈകൾ ഉയർത്തി പിടിക്കുക. അധികരിച്ച് നിൽക്കുന്ന, എക്സസീവായിട്ട് നിൽക്കുന്ന, എന്നിൽ നിറഞ്ഞിരിക്കുന്ന ഊർജം അധികമായി നിൽക്കുന്നത് മുഴുവൻ പൂർണ്ണമായും ഭൂമിയിലേക്ക് പകർന്ന് കൊടുക്കപ്പെടട്ടെ. എൻ്റെ നിറഞ്ഞ മനസ്സോടുകൂടിയും ഞാൻ സമൃദ്ധമായ സന്തോഷത്തോടും കൂടി ഞാൻ ഈ ഊർജം ഭൂമിയിലെ ചരാചരങ്ങൾക്ക് വേണ്ടിയും സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അത് സമർപ്പിക്കുക. ആ കൈകളിൽ കൂടെയുള്ള ഒഴുക്കിൻ്റെ ശക്തി ഒന്ന് കുറഞ്ഞാൽ പിന്നെ നമ്മുടെ വീടിനെ കുറിച്ച് ഓർക്കുക, വീട്ടുകാരെ കുറിച്ച് ഓർക്കുക, നാട്ടുകാരെ കുറിച്ച് ഓർക്കുക, ആർക്കെങ്കിലും വിഷമങ്ങളോ പ്രതിസന്ധികളോ രോഗങ്ങളോ അങ്ങനെയുള്ള സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്കൊക്കെ എനർജി കൊടുത്ത് അവർക്കൊക്കെ ഹീലിംഗ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മുടെ ജോലിയോ ബിസിനസ്സോ നാം എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലൊക്കെ വ്യക്തത, പരീക്ഷയാണെങ്കിൽ പരീക്ഷ സുഖമായി എഴുതാനും സ്ട്രെസ് ടെൻഷനൊന്നുമില്ലാതെ എഴുതാനുമൊക്കെ പ്രാർത്ഥിക്കുക. മക്കൾക്കാണെങ്കിൽ മക്കൾക്ക് ആ ശക്തി കൊടുക്കുക, അവർക്ക് നല്ലപോലെ പരീക്ഷ എഴുതാനും അവർക്ക് ആ സമയത്ത് ടെൻസ്ഡ് ആവാതിരിക്കാനും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി അവർക്കത് ചെയ്യാനും സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അനുഗ്രഹിക്കുക. നമുക്കെന്നിട്ട് എത്രമാത്രം ആ പ്രകാശം കയ്യിൽ കൂടെ അത് ഒഴുകുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ആദ്യത്തെ തവണയല്ല, 2 തവണ 3 തവണയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ എനർജി ഫീലിംഗ് തുടങ്ങും. അപ്പോൾ അത് എക്സസീവായി നിൽക്കുന്നതാണ് നമ്മൾ കൈകളിൽ കൂടെ കൊടുക്കുക. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ കഴിഞ്ഞ് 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 കഴിഞ്ഞാൽ അതിൽ നിന്ന് അവസാനിക്കും കൈകളിൽ നിന്നുള്ള ഒഴുക്ക്. അപ്പോൾ മടിയിൽ വെക്കുക. മടിയിൽ വെച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്തത്? അപ്പർ റൂട്ടിംഗ് ആണ് ചെയ്തത്. ഇത് 2 അപ്പർ ചക്രകൾ ആക്ടിവേറ്റ് ചെയ്തപ്പോൾ അത് ഡിവൈൻ കണ്ടക്റ്റീവായി, ഡിവൈനിറ്റിയായിട്ട് വളരെയധികം ശക്തമായ ബന്ധം സ്ഥാപിച്ചു. അപ്പോൾ നമുക്കെന്ത് വേണം? നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ആളുകളാണ്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ആളുകളാണ്. അപ്പോൾ ഭൂമിയിലും നല്ല ശക്തനായിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് റൂട്ടിങ് വേണം. നമ്മുടെ മൂലാധാര ചക്രം ഒരു വൃക്ഷത്തിൻ്റെ തായ്വേര് പോലെ പ്രവർത്തിക്കുകയാണ്. അത് ശക്തമായിട്ട് താഴേക്ക് ഇങ്ങനെ വേരുകൾ പോലെ പ്രവർത്തിക്കേണ്ടത് നമ്മുടെ Physical body, entire skeletal system, muscular system and production of ബ്ലഡിനൊക്കെ സഹായിക്കുന്നതാണ് ഈ മൂലാധാര ചക്രം, ബേസിക് ചക്ര. അപ്പോൾ ആ ബേസിക് ചക്ര കൂടെ നമ്മിൽ കൂടെ പിന്നെയും ഈ ഊർജം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ആ സമയത്ത് അത് ഭൂമിയിലേക്ക് വിടുക, ഭൂമിയിലേക്ക് അത് പകർന്ന് കൊടുക്കുക. ഭൂമിയിൽ വേരുകളായിട്ടത് സ്പ്രെഡ് ചെയ്യാനായിട്ട് പറയുക. ഭൂമി മുഴുവനും അത് വെളുത്ത പ്രകാശം ഇങ്ങനെ ഭൂമിയിൽ മുഴുവൻ ഒരു 10 അടി അല്ലെങ്കിൽ 3.5 മീറ്റർ താഴേക്ക് അതിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത് വിഭാവനം ചെയ്യുക. എന്നിട്ട് ഭൂമി മുഴുവൻ പ്രകാശിക്കുന്നതും ഭൂമിദേവി സന്തോഷിക്കുന്നതുമൊക്കെ നമ്മളൊന്ന് സങ്കല്പിക്കുക. എന്നിട്ട് പറയാം, I am rooted and connected with Mother Earth. ഞാനിതാ ഭൂമാതാവുമായി സുദൃഢമായ ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. എൻ്റെ സാമ്പത്തികമായ അഭിവൃദ്ധിക്കും സാമൂഹികമായ അഭിവൃദ്ധിക്കും എൻ്റെ ആരോഗ്യത്തിനും വളരെ മികച്ചതായ രീതിയിൽ ഞാൻ ഭൂമാതാവുമായി സുദൃഢ ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. In full faith. Thank you. Then ഒരു thanks giving prayer to the Supreme God, Bodhisattva Mahaguruji Meiling, Mahatma Choa Kok Sui, Ma Charlotte Anderson, all the spiritual teachers, gurus, saints, sannyasis and holy masters, holy angels, archangel, healing angel, healing masters, ministers, supervisors, spiritual helpers, being of lights. Thank you for your divine guidance, divine peace, divine love, divine intelligence and divine illumination. In full faith, we thank you. Lots of gratitude, lots of respect and lots of love. In full faith, we thank you. Namaste.